സമസ്ത മേഖലകളിലും നാട് കൈവരിച്ച നേട്ടങ്ങൾ ജനങ്ങൾക്ക് അനുഭവിച്ചറിയാനാവുന്നതാണ് സർക്കാരിനെ സംബന്ധിച്ച വലിയ കാര്യമെന്ന് ടി ഐ മധുസൂദനൻ എംഎൽഎ. എ വി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിവെള്ളൂർ പെരളം ഗ്രാമപഞ്ചായത്ത് വികസന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ മേഖലയിലും സംസ്ഥാനം ലോകത്തിന് തന്നെ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങളുടെ, കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ, കേരളത്തിലെ ഗവൺമെൻറ്റുകളുടെ എല്ലാം പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നറിയണമെങ്കിൽ ഇതുപോലുള്ള സിനിമകൾ പങ്കുവെക്കുന്ന റിയൽ കേരള സ്റ്റോറികളല്ല നമ്മുടെ മുന്നിലുള്ളത് എന്നൊരു പത്രവാർത്ത ഇന്നത്തെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. ആ സിനിമ കണ്ടിട്ടുള്ള ഒരു കുടുംബം, ആളെന്ന് പേര് പറയുന്നില്ല, അതിനൊരു രാഷ്ട്രീയ നിറം വരും എന്നുള്ളത് കൊണ്ട് അദ്ദേഹം പങ്കുവച്ചു, സിനിമയിലൊന്നും ഇങ്ങനെയല്ലല്ലോ ഈ കേരളത്തെ കണ്ടിട്ടുള്ളത്, അത്ഭുതപ്പെടുകയാണ് ഈ കേരളത്തെ കണ്ട്. ഇത്രയും സുന്ദരമായിട്ടുള്ളൊരു പ്രദേശം ഈ രാജ്യത്ത് വേറെ എവിടെയാണ് ഉള്ളത്? ഇത്തവണത്തെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത് ഒരു 3-4 ദിവസമേ ആയിട്ടുള്ളൂ. ആ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നതെന്ന് പറഞ്ഞാൽ വർഗീയ സംഘർഷങ്ങളില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനമെന്ന് പറയുന്നത് കേരളമാണ് എന്നുള്ളതാണ്. റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്നത് ഇവിടെ വലിയ സംഘർഷപൂരിതമായിട്ടുള്ള അന്തരീക്ഷം നടക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ള നിലയിലാണ് ആ സിനിമ പങ്കുവെക്കുന്ന കാര്യം.
ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകളിൽ പഞ്ചായത്ത് നടത്തിയ പ്രവർത്തനങ്ങളുടെ നേർസാക്ഷ്യമായി വികസന സദസ്സ് മാറി. കഴിഞ്ഞ വർഷങ്ങളിലെ സ്വരാജ് ട്രോഫി നേട്ടം, ഇരട്ട ദേശീയ അവാർഡ്, ശുചിത്വ ബോധവൽക്കരണത്തിന് കണ്ണൂർ ജില്ലയുടെ അംഗീകാരം, പെരളം പൊതുശ്മശാനം, പലിയേരിക്കൊവ്വൽ നടപ്പാത തുടങ്ങിയ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ വി ലേജു അവതരിപ്പിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല മുഖ്യാതിഥിയായി. പഞ്ചായത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ടി എ മധുസൂദനൻ എംഎൽഎ പ്രകാശനം ചെയ്തു. പഞ്ചായത്തിന് സൗജന്യമായി ഭൂമി നൽകിയ പ്രസാദ് ഗോപി, ആർ ഗംഗാധരൻ, പി കുഞ്ഞികൃഷ്ണൻ എന്നിവരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും പരിപാടിയിൽ ആദരിച്ചു. വികസന സദസ്സിനെക്കുറിച്ച് ജില്ലാ റിസോഴ്സ് പേഴ്സൺ ടി പി സോമനാഥൻ വിഷയാവതരണം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചു. ഭാവി വികസനാശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ഗോപാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് M V Appukuttan, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ പി ശ്യാമള, സി ബാലകൃഷ്ണൻ, എ ഷീജ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പങ്കജാക്ഷി, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി വി നാരായണൻ, ഗ്രാമപഞ്ചായത്ത് secretary K Shailaja, assistant secretary K P Sandeep Mohan, doctor M Balan, K Narayanan, T Padmavathi, P Rameshan, K E Mukundan, A V Balakrishnan, Sasidharan, K Raghavan, A K Gireesan, K Madhu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Gramika news.